എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ Chayamansa cheera thoranാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഷുഗറുള്ളവർക്കും വെരിക്കോസ് വെയിനുള്ളവർക്കും വളരെ നല്ല തോരൻ കറിയാണ് ഇത്. കപ്പ പോലെ തന്നെ ഇരിക്കും, അതുകൊണ്ട് കപ്പച്ചീര എന്നും പറയും. കപ്പയുടെ പോലെ തന്നെ തണ്ടും ഇലയാണ്. ആ തണ്ട് ഒടിച്ച് നോക്കിയാൽ ചെറിയ കറ പോലെ വരുന്നത് കാണാം. ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് അരമണിക്കൂർ മുക്കി വെക്കണം. ഈ ചീരയ്ക്ക് ചെറിയ കട്ടുണ്ടാവും. കട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അരമണിക്കൂർ മുക്കി വെക്കുന്നത്. അമ്പത് ഗ്രാം പരിപ്പും കൂടെ വേവിച്ച് ചേർക്കണം. Chayamansa ചീരയുടെ ചെറിയൊരു കമ്പ് എവിടെയെങ്കിലും ഒന്ന് നട്ടിട്ടാൽ ഒരു പരിചരണവുമില്ലാതെ ധാരാളമായിട്ടുണ്ടാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിതൊക്കെ നന്നായി കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് വെള്ളം പോകാനായിട്ട് വെക്കാം. വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ സാധാരണ ചീര അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കാം. വെള്ളമെല്ലാം പോയി കഴിഞ്ഞു. ഇനി അരിഞ്ഞെടുക്കാം. കട്ടി കുറഞ്ഞ തണ്ടും ഇലയും കൂടെ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇലയാണ് കൂടുതൽ എടുക്കുന്നത്. സാധാരണ ചീരത്തോരൻ വെക്കുന്നത് പോലെ തന്നെ വെക്കാവുന്നതാണ്. ഇലയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് വേവിച്ചെടുക്കണം. രണ്ട് പച്ചമുളക് കൂടെ പറിച്ചെടുത്ത് അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, ഒരു പച്ചമുളക് കീറിയത്, ആറ് ചുമന്നുള്ളി, നാല് വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടി. ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി, അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ നാല് ചുമന്നുള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് വറ്റൽമുളകും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇളക്കി മൂപ്പിക്കുക. മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന Chayamansa ചീരയില ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മൂടി വെച്ച് വേവിക്കരുത്. മൺപാത്രത്തിൽ സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം, മൂടി വെക്കരുത്. എൻ്റെ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇലയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് ഒഴിച്ചു കറിയായിട്ടും ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇളക്കി വേവിച്ചതിന് ശേഷം തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. മൂടി വയ്ക്കാൻ പാടില്ല. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് കഴുകുന്നതും മൂടി വെക്കാതെ വേവിക്കുന്നതും. ടേസ്റ്റ് നോക്കി ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. സാധാരണ ചീര തോരൻ പോലെ തന്നെയാണ്, ഒരു വിഷാംശവുമില്ല. ഇപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു.
ലോ ഫ്ലെയിമിലിട്ട് വേണം തോരൻ വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും.
ഇതിൻ്റെ ഉത്ഭവം മെക്സിക്കയാണ്. മെക്സിക്കയിൽ നിന്ന്, അതുകൊണ്ട് മെക്സിക്കൻ ചീര എന്നാണ് പറയുന്നത്. കപ്പച്ചീര എന്നും പറയും. ചായാമൻസ ചീര വളരെ ഗുണമുള്ളതാണ്. അയണിൻ്റെ കലവറ തന്നെയാണ്. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ചീരത്തോരൻ റെഡിയായി. ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എവിടെ നിന്നെങ്കിലും ചായാമൻസ ഇല കിട്ടുവാണെങ്കിൽ ഇതുപോലെ തോരനും ഒഴിച്ചു കറിയൊക്കെ ഉണ്ടാക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.